Hi dears, LIKHI'S FASHION HAVEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ഗ്യാപ്പുകൾക്ക് ശേഷമാണ് വീണ്ടും വീഡിയോ. തൊണ്ട ശരിയല്ല, ഒട്ടും സൗണ്ട് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സൗണ്ട് ഓൾമോസ്റ്റ് ശരിയായി വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോഴും കംപ്ലീറ്റ് ആയിട്ട് ശരിയായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ ചെറിയ വീഡിയോസ് ആട്ടോ, അത്യാ ഭയങ്കര വലുതല്ല എന്നാൽ ഭയങ്കര ചെറുതും അല്ലാത്ത രീതിയിലാണ് വീഡിയോസ് ഇടുന്നത്. ഒരുപാട് നേരം സ്ട്രെയിൻ ചെയ്യാൻ പറ്റണില്ല, ചുമ വരികയാണ്, അതൊക്കെയാണ് പ്രശ്നം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറയുന്നത് ബഡ്ജറ്റ് റേഞ്ചിലുള്ള കളക്ഷൻസാണ്. നോർമൽ നമ്മൾ കൊണ്ടുവരാറുള്ള നോർമൽ കളക്ഷൻസ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ എല്ലാം നല്ല നല്ല ഐറ്റംസ് ആണ്. ടു പീസും ത്രീ പീസും ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് നമ്മുടെ നോട്ടിഫിക്കേഷൻസ് മിസ്സാവാണ്ട് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഷോപ്പിലേക്ക് വരാനാണെങ്കിൽ ഷോപ്പ് വരുന്നത് എറണാകുളം തൃശ്ശൂർ ജില്ലയുടെ ബോർഡറാണ്. അതായത് എറണാകുളം ഇങ്ങേയറ്റം കേട്ടോ, തൃശ്ശൂരിലേക്ക് കിടക്കുന്ന ഒരു അപ്പോളോ ഹോസ്പിറ്റലൊക്കെ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, ഹൈവേ സൈഡിൽ തന്നെയാണ് ആ അപ്പോളോ. അത് കഴിഞ്ഞ് പിന്നെ ഒരു പാരഗൺ റെസ്റ്റോറൻറ്റ്, അത് കഴിഞ്ഞ് അഡ്ലക്സ് കൺവെൻഷൻ സെൻറ്റർ, അതിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വരും. എൻ്റെ മുഖം വെച്ചിട്ടുള്ളൊരു ഫ്ലെക്സൊക്കെ കാണും. അപ്പോൾ അവിടെയാണ് ഷോപ്പ്. നേരിട്ട് ഷോപ്പിലേക്ക് വരാനുള്ളവർക്ക് അങ്ങനെ വരാം. പിന്നെ ഇന്നൊരു പ്രൊഡക്റ്റ് പ്രതീക്ഷിച്ചുകൊണ്ട് ഷോപ്പിലേക്ക് വരരുത്. നമ്മൾ വീ എല്ലാം ഓൺലൈനിൽ കാണിച്ചിട്ട് ബാക്കിയുള്ളതാണ് നമ്മൾ ഷോപ്പിൽ കീപ്പ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ബാക്കിയുള്ളതെന്ന് വിചാരിച്ചാൽ നിങ്ങൾ വിചാരിക്കുക ഷോപ്പിലൊന്നും ഇല്ലയെന്ന് വിചാരിക്കരുത്. നല്ല ക്വാണ്ടിറ്റിക്ക് തന്നെ ഐറ്റംസ് കാണും. പക്ഷേ ചിലതിൻ്റെ ചില പീസസുകൾ ഉണ്ടാവില്ല, അറിയാലോ. അപ്പോൾ ഓൺലൈനിൽ ഓ ഇന്ന ഒരു പ്രൊഡക്റ്റ് പ്രതീക്ഷിച്ച കടയിലേക്ക് വരരുത്. അല്ലെങ്കിൽ നേരത്തെ കൂടി ചോദിച്ചിട്ട് ഇന്നത് എടുക്കാൻ ഞാൻ ഷോപ്പിലേക്ക് വന്നോട്ടെ, അല്ലെങ്കിൽ ഇതുണ്ടെങ്കിൽ ഞാൻ എടുത്ത് വെക്കാവോ, ഞാൻ വന്നോട്ടെ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കളക്ഷൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ കോട്ട് സെറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡിൽ വത്തിക്കാൻ സിൽക്കിലാണ് വരുന്നത്. ഇത് ഇതിനകത്ത് തന്നെയുള്ളൊരു പ്രിൻ്റാണ്. എന്ന് വെച്ചിങ്ങനെ വീവിങ് അല്ല, അതിൻ്റെ തന്നെ സെയിം ഡിസൈനാണ് കേട്ടോ. സ്ലീവ് വരുന്നത് ഒരു പതിനാറര ടു പതിനേഴര റേഞ്ചിലേക്കാണ്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലെ പടി പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് വരുന്നത്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ബോട്ടം സെയിം ഐറ്റമാണ്, സ്ട്രെയിറ്റ് കട്ടിൽ വരുന്ന പാൻറ്റാണ് കേട്ടോ. ബോട്ടത്തിന് ലെങ്ത്ത് വരുന്നത് മുപ്പത്തി എട്ടര ടു മുപ്പത്തി ഒമ്പതര റേഞ്ചിലേക്ക് വരുന്നുണ്ട്. ഞാനൊരു പടി മടക്കിയിട്ടാണ് വീഡിയോയിൽ ഇട്ട് കാണിക്കുന്നത്. എനിക്ക് അത്രയൊന്നും വേണ്ട, എനിക്കൊരു തേർട്ടി സെവൻ ആണ് ഓൾമോസ്റ്റ് കറക്റ്റ്. മുപ്പത്തൊമ്പതര എന്നൊക്കെ പറയുമ്പോൾ നല്ലോണം ലെങ്ത്ത് ഉണ്ട്. പിന്നെ പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. സെയിം കോട്ട് സെറ്റ് എന്ന് പറയുമ്പോൾ ഇത് തന്നെ പാൻറ്റും വരുന്നത് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. ടോപ്പിന് ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി അഞ്ച് ടു നാൽപ്പത്തി ആറ്, forty five to forty six ആണ് റേഞ്ച് വരുന്നത്. സൈസ് ചാർട്ട് വരുന്നത് സ്മോൾ മുതലാണ് കേട്ടോ. Small, medium, large, X L, double X L അങ്ങനെ അഞ്ച് സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കളറാണ്.
Light lavender shade. ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ്. ഇപ്പം ഇങ്ങനെയുള്ള വത്തിക്കാൻ സിൽക്ക് അതൊക്കെ പോലെ ഐറ്റംസ് വരുമ്പോൾ ഓൾമോസ്റ്റ് നിങ്ങൾ ഒരു സൈസ് മുന്നോട്ടെടുത്താലും തെറ്റില്ല. ഇപ്പം ഞാൻ സ്മോൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതെനിക്ക് നല്ല ടൈറ്റ് ഫിറ്റിൽ നിൽക്കും. എനിക്ക് അങ്ങനെ ഇടുന്നത് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെ വരുന്ന ഐറ്റംസ് ഞാൻ മീഡിയം സൈസ് തന്നെ എടുക്കും. മീഡിയം എടുത്തിട്ട് വേണമെങ്കിലൊന്ന് ഷേപ്പ് ചെയ്യും. ഇപ്പം ഇതിന് പ്രത്യേകിച്ച് വലിയ ഷേപ്പ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനൊരു ഇതിൽ കിടക്കുന്നതാണ് എനിക്കിഷ്ടം. കൈയാണെങ്കിലും ഇത്രയും ഒരു ഇതിൽ അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക. കറക്റ്റ് സൈസ് ചാർട്ടാണ് കേട്ടോ. മുപ്പത്താറ് മുപ്പത്തെട്ട് നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് അങ്ങനെയാണ് വരിക. ഓക്കെ, ഇനി നിങ്ങളൊരു സൈസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുക്കണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെഷർമെൻറ്റ് നിങ്ങൾ നമ്മളോട് ചോദിക്കുക, ഇത് ഇത്ര തന്നെ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് കൺഫേം ചെയ്തിട്ട് എടുക്കുക. ചിലർ ഒരു ഇന്ന സൈസ് ഇല്ലയെന്ന് പറയുമ്പോൾ അതിൻ്റെ പുറകിലത്തെ സൈസ് എടുക്കും. അപ്പോൾ ഡബിൾ എക്സൽ എടുക്കണവരാണ് ഡബിൾ എക്സൽ തീർന്നു പോയി എക്സൽ ആണുള്ളതെന്ന് പറയുമ്പോൾ എക്സൽ എടുക്കുക. എനിക്ക് ശരിക്കും എക്സൽ മതി, ഞാൻ ഷേപ്പ് ചെയ്തിട്ട് എടുക്കാറെന്നൊക്കെ പറയും. അപ്പോൾ നാൽപ്പത്തിരണ്ട് കറക്റ്റ് കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തി കൺഫേം ചെയ്തിട്ട് തന്നെ എടുക്കാം. അങ്ങനെയുള്ള കേസുകൾ കേട്ടോ. നമുക്ക് സൈസിൻ്റെ കേസിൽ യാതൊരു കാരണവശാലും റിട്ടേൺ ഉണ്ടായിരിക്കുന്നതല്ല. ഓക്കെ, ഇങ്ങനെയാണ് കേട്ടോ നെക്ക് പാറ്റേൺ. നല്ല ഭംഗിയുള്ളൊരു നെക്കാണ്, ഒട്ടും വൈഡും അല്ല ഒട്ടും ഇറങ്ങിയിട്ടുള്ള നല്ല കറക്റ്റ് ഫിറ്റിലുള്ള ഇതാണ്. സ്ലിറ്റഡ് ആണ്, ഉള്ളിൽ കോട്ടൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഇലാസ്റ്റിക് വരുന്ന പാൻറ്റാണ്. വൺ സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. താഴെ ഇങ്ങനെ ഒരു പടി പോലെ വന്നിട്ട് ചെറിയൊരു കട്ടി, ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത് കേട്ടോ. അപ്പോൾ small to double X L eight four nine ആണ് പ്രൈസ് വരുന്നത്. അടുത്ത കളക്ഷൻ അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് കോട്ട് സെറ്റാണ്. നല്ല രസമുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡ് കേട്ടോ. നല്ല ഡാർക്ക് ഒരു റാണി പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു വൈൻ റെഡ് എന്നോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഒരു കളർ പറയാം. നല്ല സ്റ്റൈലാണ് ഒരു കളർ, നല്ല ഭംഗിയുള്ളൊരു കോളർ നെക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കോളർ നെക്ക് പോലെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വി നെക്ക് പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. ഞാൻ ഇട്ടതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇങ്ങനെ മടങ്ങി വ്യത്യാസം വന്നു. ഇങ്ങനെയാണ് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. എന്നിട്ട് അൻവിതയുടെ പോലെ എ ലൈൻ പാറ്റേൺ വന്നിട്ട് താഴെ ഒരു ഇച്ചിരി ഭാഗം സ്ലിറ്റ്, ആ ഒരു പാറ്റേൺ കേട്ടോ. അപ്പം എ ലൈൻ എന്നുള്ളവർക്ക് കറക്റ്റ് എ ലൈനിലിടാം. എന്നാൽ ചിലർക്ക് പറയും സ്കൂട്ടറിലൊക്കെ വണ്ടി ഓടിക്കാൻ ഞങ്ങൾക്ക് ഇങ്ങനെ എ ലൈൻ പാറ്റേൺ ബുദ്ധിമുട്ടാന്നുള്ളവർക്കൊക്കെ ഈ സ്ലിറ്റ് വരുന്നത് ഭയങ്കര ഉപകാരമാണ്. അപ്പം അങ്ങനെ ഉള്ളവർക്ക് ഒരു ചെറിയ ഭാഗം മാത്രമാണ് സ്ലിറ്റ് കേട്ടോ. പ്രിൻസസ് കട്ടിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു പാറ്റേൺ, നല്ല സ്റ്റൈലിഷായിട്ട് ഇടാൻ പറ്റും. നാൽ എത്രയാണ് ലെങ്ത്? ആ forty five to forty six range length വരുന്നുണ്ട്. Bottom thirty eight to thirty nine range length വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് സിക്സ്റ്റീൻ പോയിൻറ്റ് ഫൈവ്, പതിനാറരയാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല മെഷർമെൻറ്റ്, നല്ല രസമുള്ള ഒരു പാറ്റേൺ, നല്ല കളറാണ് വരുന്നത്. സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സലാണ് കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം. ദാ ഇതാണ് ഇതിനൊരു ക്ലോസർ വ്യൂ. ഇതുപോലെ ഷർട്ട് കോളറിൽ വന്നിട്ട് കുഞ്ഞൊരു ചെറിയൊരു ഭാഗം വി പോലെ ഇതാണ്ടോ, കളറ് കണ്ടോ, ഇങ്ങനെയാണ്. ഇതിനകത്തൊരു പൂവിൻ്റെ ഡിസൈൻ, അതിനകത്തൊരു ഗോൾഡൻ്റെ ഒരു ഫോയിൽ വർക്ക് പോലത്തെ ഒരു വർക്ക്, ഇവിടെ ഇങ്ങനെ ഒരു മടക്കി വെച്ച പോലെ കേട്ടോ.
സ്റ്റിച്ചഡാണ്, ഇച്ചിരി കട്ടിയിൽ വരും സ്ലീവ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡി പോർഷൻ ലൈനിങ് ഉണ്ട്, അത് ഇവിടം വരെയാണ് ലൈനിങ് ഉള്ളത് കേട്ടോ. ശരിക്കും നമുക്ക് എന്താ പറയുക, സാധാരണ ലൈനിങ് ഫുൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കട്ടിങ്ങിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടം വരെ, എനിക്ക് ഇവിടം വരെ ലൈനിങ് ഉണ്ട്. സാധാരണ ഇത്രയൊക്കെ കാണാറുണ്ട്, പക്ഷേ ഇത് കറക്റ്റാണ്. ഇത്രയും ലൈനിങ് മതി നമുക്ക്. ലൈനിന് പിന്നെ താഴത്തേക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ലൈനിങ് ഇല്ലാതെ വത്തിക്കാൻ സിൽക്ക് നല്ല രസമാണ്. ഇത് പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന വത്തിക്കാൻ സിൽക്കാണ് കേട്ടോ. എല്ലാം നല്ല കട്ടിയുള്ള ടൈപ്പാണ്. ഇത് നിങ്ങൾക്കൊരു ക്ലോസർ വ്യൂ കാണുമ്പോൾ മനസ്സിലാവുമെന്നറിയില്ല. നല്ല പ്രീമിയം വത്തിക്കാൻ സിൽക്കിൽ തന്നെ പത്ത് തരം ഉണ്ടെന്നാണ് പറയുന്നത്. പല വേർഷൻ ലോ തൊട്ട് ഹൈ വരെ റേഞ്ചിൽ ഇത് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. പ്രിൻസസ് കട്ടിലാണ് വരുന്നത് കണ്ടോ. പ്രിൻസസ് കട്ടൊക്കെ ചുരിദാർ തയ്ക്കാനാണെങ്കിലും ബ്ലൗസ് തയ്ക്കാനാണെങ്കിലും നല്ല റേറ്റാണ് വരുന്നത്. ഓക്കെ, ഇനി പാൻറ്റ് ഫുൾ ഇലാസ്റ്റിക് ആണ് വരുന്നത് കേട്ടോ. ഫുൾ ഇലാസ്റ്റിക് വന്നിട്ട് നോർമൽ സ്ട്രെയിറ്റ് കട്ട് പാൻറ്റിൽ വരുന്നത്. നല്ല ലൂസായിട്ട് കിടക്കാൻ നമുക്ക് നല്ല കംഫർട്ടായിട്ട് ഇടാം കേട്ടോ. ഒട്ടും നമുക്കൊരു പിടുത്തോ കാര്യങ്ങളോ ഒന്നുമില്ല. പലാസേക്കാളും കുറച്ചും കൂടി ചെറുത് എന്നപ്പോൾ അതുകൊണ്ടാണ് സ്ട്രെയിറ്റ് കട്ട് എന്ന് തന്നെ പറയുന്നത് ഈ ഒരു പാറ്റേൺ കേട്ടോ. മുപ്പത്തി ഒമ്പത് റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ പ്രൈസ് എയ്റ്റ് ഫോർ നയൻ ആണ്. ഇതിൻ്റെ തന്നെ വേറൊരു കളറുണ്ട്, അതും കൂടി കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഗ്രീൻ ഷെയ്ഡാണ്. അതിനേക്കാളും കുറച്ചും കൂടി നല്ലത് ഏതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ കളർ ഏതാ നല്ലതെന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ ഇതൊരു വെറൈറ്റി ഗ്രീനാണ്. അതിനകത്ത് ഈ പൂവിൻ്റെ ഡിസൈൻ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ മുഖത്തിനും നല്ലൊരു പ്ലസൻറ്റ് ലുക്ക് കിട്ടുന്നുണ്ട്. നല്ല രസമുള്ള കളറാണ് കേട്ടോ രണ്ടും. എപ്പോഴും നമ്മളൊരു ഡാർക്ക് ഗ്രീൻ ചാർട്ടിലാണ് കൊണ്ടുവരാറ്. ഈ ഒരു പാറ്റേൺ നമുക്കൊരു സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ഒരു പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. രണ്ട് കളറും നല്ലതാണ്. നിങ്ങൾക്ക് ഏത് കളറാണോ ഇല്ലാത്തതെന്ന് വെച്ചാൽ അത് എടുക്കാം. ഇത് എനിക്ക് ഇട്ടപ്പോൾ എന്തോ കുറച്ചും കൂടി ഒരു ഇഷ്ടം തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടം ഇല്ലാത്ത കളറ് നോക്കിയിട്ട് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർ നയൻ ആണ്. കോളർ നെക്ക് വരുന്ന പാറ്റേൺ ആണ്. സെയിം ബോട്ടാണ്. ഇനി ഇതിന് എടുത്ത് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, കാണിക്കണമെങ്കിൽ കാണിക്കാം. ദാ ദാ ഇതാണ് കളർ വരുന്നത്. നല്ല കളറാണ് കേട്ടോ. കോളർ നെക്കൊക്കെ കൊടുത്ത് നല്ല പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഒരു പാറ്റേൺ ആണ് കണ്ടോ. ഓക്കെ, അപ്പോൾ medium to double X L eight four nine. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് ത്രീ പീസ് സെറ്റാണ് കേട്ടോ. നല്ല രസമുള്ളൊരു പാറ്റേൺ. വത്തിക്കാൻ സിൽക്കിൽ തന്നെ ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് എ ലൈൻ പാറ്റേണിൽ വരുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ചെറിയ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഈ കൊടുത്തിട്ടുള്ളത് എംബ്രോയ്ഡറി വർക്കാണ്. നല്ല രസമുള്ളൊരു പ്രീമിയം കോൺസെപ്റ്റ് തരുന്ന രീതിയിലുള്ള ഒരു ക്രോസ് സ്റ്റിച്ച് പോലത്തെ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തേക്കണേ കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ അയൺ ചെയ്ത് വെച്ചിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ്. ഇതിനകത്ത് വത്തിക്കാൻ സിൽക്കിൽ തന്നെ ഇതുപോലൊരു ഡിസൈൻ വർക്കും ഒരു ഗോൾഡൻ്റെ ഒരു ഫോയിൽ വർക്കൊക്കെ വരുന്നുണ്ട്. തന്നെ നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റ് തോന്നുന്ന തരത്തിലുള്ള ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ ഷാള് വരുന്നത് നോർമൽ വീതിയല്ല, നമ്മൾ ഇതുപോലെ സിമ്പിളായിട്ട് ഇടുന്ന ടൈപ്പിലുള്ള വീതിയാണ് കേട്ടോ. ഇതാ ഇതാണ് ഷാളിൻ്റെ വീതി. നീളം അങ്ങനെ നോർമൽ നമ്മൾ എടുക്കുന്ന ഒരു രണ്ട് രണ്ടേക്കാൽ ആ ഒരു നീളമായിരിക്കും. ഷാൾ ഇതാ ഇങ്ങനെ വരുന്നത്. ബോട്ടം വന്നിട്ട് സെയിം മെറ്റീരിയലിൻ്റെ പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരിക, ത്രീ പീസ് സെറ്റായിട്ട് വരുന്നത്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഓക്കെ, വത്തിക്കാൻ സിൽക്കിൽ തന്നെ വരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതാണ് ലുക്ക്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ പ്രിൻ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുണ്ടോ, ഈ ഒരു വർക്കാണ് ഏറ്റവും രസമായിട്ട് എനിക്ക് തോന്നിയത്. നല്ല പിടിക്കാനാണെങ്കിൽ നല്ല ഭംഗി, നല്ല രസമാണ്. ഒരു ആ ഒരു എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്, ഒരു റോസാപ്പൂവിൻ്റെ ഡിസൈൻ മാതിരി. എന്നിട്ട് വീനക്ക് പോലെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പുറക് സൈഡും ഇതേപോലെ തന്നെയാണ് വരുന്നത്. അതിനിവിടെ ഗ്യാദേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ മാത്രമാണ്, ഫ്രണ്ടിൽ മാത്രമാണ് ചെറുതായിട്ട് ഇങ്ങനെ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത്ത് വരുന്നത് forty six to forty seven റേഞ്ചിലേക്ക് വരുന്നുണ്ട്. ബോട്ടാണെങ്കിൽ thirty eight to thirty nine റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. എല്ലാം കൊണ്ടും ലെങ്ത്ത് നല്ലതാണ് കേട്ടോ. ഷാളാണ് ഞാൻ പറഞ്ഞത്, നോർമലിനേക്കാളും കുറച്ച് വീതി കുറഞ്ഞ ടൈപ്പാണ് ഷാള്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. ബോട്ടം വന്നിട്ട് ഈ സെയിം വത്തിക്കാൻ സിൽക്കിൽ വരുന്ന ഫുൾ ഇലാസ്റ്റിക് കൊടുത്തിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. മുപ്പത്തി ഒമ്പത് റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സ്ട്രെയിറ്റ് കട്ട് പാൻറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത് ലാർജ് മുതൽ ത്രീ എക്സിൽ വരെ. അപ്പോൾ ഇതെനിക്ക് ഇച്ചിരി ഇച്ചിരി ലൂസാണ്. പിന്നെ അതിങ്ങനെ വേണമെങ്കിൽ ഷേപ്പ് ചെയ്യുന്നൊരു ലെവലിലേക്ക് മാറ്റാം. വലിയ ലൂസെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ലാർജാണ്, നോർമൽ സൈസ് ചാർട്ടാണ്. ആ ഒരു എ ലൈൻ പാറ്റേൺ ആയതുകൊണ്ട് ബോഡി ഷേപ്പിലേക്കാണ് കിടക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് ത്രീ പീസ് സെറ്റ് ലാർജ് മുതൽ ത്രീ എക്സിൽ വരെ. Price one zero double nine. Okay അല്ലേ? ഇതിൻ്റെ തന്നെ വേറൊരു കളറുണ്ട്, അതും കൂടി കാണാം. ഇത് ശരിക്കും കളർ വന്നിട്ടുള്ളതേ കാണുമ്പോൾ നമുക്കൊരു പീകോക്ക് ഒരു കളർ, ഒരു പീകോക്ക് ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, ബ്ലൂ ടച്ചിലേക്കല്ല കേട്ടോ, ഒരു ഗ്രീൻ ടോണിലേക്ക് വരാം. പീകോക്ക് ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, അന്ന് പീകോക്ക് ഗ്രീനിൽ തന്നെ ഇച്ചിരി ഡാർക്ക്, അല്ലെങ്കിൽ ഒരു ടീൽ ഗ്രീൻ എന്ന് പറയും. എക്സാക്റ്റ് അതാന്ന് തോന്നുന്നു കളറ്, ടീൽ ഗ്രീൻ എന്നൊക്കെ പറയുന്ന ഒരു ബ്ലൂവിൻ്റെ വേർഷനല്ല, ഒരു ഗ്രീൻ പോലെ തോന്നുന്നു എനിക്ക്. എനിക്ക് ഗ്രീനും ബ്ലൂ അങ്ങനത്തെ കളേഴ്സ് വരുമ്പോൾ ഇച്ചിരി ടീൽ ബ്ലൂ എന്നല്ല, ടീൽ ഗ്രീൻ എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് കേട്ടോ കളർ, നല്ല രസമാണ് കാണാൻ. അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നേരത്തെ ഒരു ഗ്രീൻ ആണെങ്കിൽ ഇത് ഒരു റോയൽ ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ഒരു ഡാർക്കർ വേർഷൻ. എന്നാൽ നേവി ബ്ലൂ പോലെ അത്ര ഡാർക്കും അല്ല.
വേണമെങ്കിൽ ഒരു വയലറ്റ് എന്ന് പറയാൻ പറ്റുമോ അറിഞ്ഞുകൂടാ. അങ്ങനെ എല്ലാ കളറും കൂടി ഒരു ബ്ലെൻഡായ പോലത്തെ ഒരു കളർ കേട്ടോ. ഓൾമോസ്റ്റ് ഒരു റോയൽ ബ്ലൂ ടച്ചിലേക്ക്, റോയൽ ബ്ലൂവിൻ്റെ ഒരു ഡാർക്കർ വേർഷൻ അതാണ് കേട്ടോ വരുന്നത്. ഇത് ഇത്രയാണ് വീതി വരുന്നത്. ഇതിൻ്റെ ബോർഡറിൽ വർക്ക് എങ്ങനെയാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതും അതെ നെക്കിൻ്റെ പാറ്റേൺ ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വർക്ക്, എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തേക്കണത്. ഇവിടെ ഫ്ലീറ്റ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഞാൻ പറയാൻ മറന്നു കേട്ടോ, വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനും ഉണ്ടായിരുന്നു, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇതാ സെയിം കളർ ബോട്ടോ, നല്ല രസമുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. വൺ സീറോ ഡബിൾ നയൻ ആണ് വരുന്നത് price. L X L double X L three X L ഇങ്ങനെ നാല് സൈസ് ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വത്തിക്കാൻ സിൽക്ക് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ലൈനിങ് ഒന്നും ഒരു ആവശ്യമില്ല. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. എ ലൈനിൻ്റെ താഴെ കട്ടിങ്ങില്ല കേട്ടോ, ഫുൾ എ ലൈൻ പാറ്റേൺ. പുറകിലേക്കും ഇതേപോലെ ഡിസൈൻ. ഓക്കെ അല്ലേ? അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല രസമുള്ളൊരു ബ്ലാക്കിൽ ബ്ലോക്ക് പ്രിൻറ്റ് പോലത്തെ ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ബ്ലാക്കിനകത്ത് ഒരു ബ്ലൂവും കോഫിയും ഒക്കെ കൂടിയുള്ള ഒരു ഡിസൈൻ വർക്കാണ് പോയിട്ടുള്ളത്. ഇതിങ്ങനെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് ഇവിടെ കുറച്ച് പിൻടെക്സ് പോലെ, പിൻടെക്സ് അല്ല, പോട്ട്ലി ബട്ടൺ പോലെ കൊടുത്തിട്ടുണ്ട്. ഈ പാച്ച് വർക്കാണ് ഷാളിൻ്റെ എഡ്ജായിട്ട് ഷാളിൻ്റെ നടുഭാഗത്ത് വരുന്നത്. പാൻറ്റ് വരുന്നതും സെയിം ഇങ്ങനെയാണ് കേട്ടോ. പാൻറ്റ് നല്ല കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ. ഇതും ടോപ്പ് അത് കട്ടിയുണ്ട്, ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്, കോട്ടൻ്റെ തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഷാള് നല്ല നീളവും വീതിയുള്ള ഷാളാണ് കേട്ടോ. കണ്ടോ, വീതി ഭയങ്കര വീതിയാണ്, നീളം അത് നല്ല ലെങ്ത്ത് കിട്ടുന്ന ടൈപ്പിലാണ് ഷാള് വരുന്നത്. ഇങ്ങനെയാണ് ഒരു സ്ട്രക്ചർ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതെനിക്ക് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ലാർജ് സൈസാണ്. Large X L double X L three X L സൈസിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് എനിക്ക് ഇത്തിരി ഇത്തിരി ലൂസ് ഫീൽ ചെയ്യുന്നുണ്ട് കഴുത്തിട്ടാ. നല്ല വൈഡായിട്ടുള്ള ഒരു യൂനെക്ക് പോലത്തെ ഒരു പാറ്റേൺ ആണ്, നല്ല ഭംഗിയുണ്ട്. യൂനെക്കിന്ന് എക്സാക്റ്റ് പറയാൻ പറ്റില്ല, ഇവിടെ ഇങ്ങനെ വന്നിട്ട് കാണുമ്പോൾ മനസ്സിലാവുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? ഇതാണ് ഷാൾ വരുന്നത്. ഞാനൊരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ ഇതാണ് പാച്ച് വർക്ക് പോലെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പോട്ട്ലി ബട്ടൺ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഷാള് ഇനി കാണിക്കുന്നുണ്ടല്ലോ അല്ലേ? പാൻറ്റ് വന്നിട്ട് ഇതാ, പാൻറ്റ് ആദ്യം കാണിക്കാം. ഫുൾ ഇലാസ്റ്റിക് കൊടുത്തിട്ട് പാൻറ്റിന് പോക്കറ്റ് ഉണ്ടോ? പാൻറ്റ് വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഡെപ്തിലേക്ക് തന്നെ പോക്കറ്റ് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് റേഞ്ചാണ് പാൻറ്റിന് ലെങ്ത്ത് വരുന്നത്. നല്ല കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്ന സ്ട്രെയിറ്റ് കട്ട് പാൻറ്റാണ്. ചുരിദാറിൻ്റെയൊക്കെ കുർത്തി പാൻറ്റ് എന്ന് പറയുന്ന സെയിം ഐറ്റം. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ. ഇതാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വർക്ക് പോയിട്ടുള്ളത്. പുറകിലേക്കും ഇങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. സ്ലിറ്റഡ് ആണ്, കോട്ടൻ്റെ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. രണ്ട് സൈഡിലും ഇതുപോലെ ഒരു ബോർഡർ കൊടുത്തിട്ട് ബോർഡർ കൊടുത്ത് ഇതുപോലെ ഒരു ആരോ മാർക്കിൻ്റെ ഒരു ബോർഡർ കൊടുത്തിട്ട് പിന്നെ ആ ഒരു വട്ടം വട്ടം ഡിസൈൻ. ഇതാണ് ഷാളിൻ്റെ ലുക്ക്. താഴ്ഭാഗത്ത് നമ്മുടെ ബോ ടോപ്പിൻ്റെ സെയിം പ്രിൻ്റ് വരുന്ന ഒരു ഇതും കൂടി കൊടുത്തിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി അഞ്ച് ടു നാൽപ്പത്തി ആറ് റേഞ്ചിലേക്കാണ് ടോപ്പിന് ലെങ്ത്ത്. ബോട്ടം വന്നിട്ട് തേർട്ടി എയ്റ്റ് റേഞ്ചാണ്. സ്ലീവ് വന്നിട്ട് പതിനാലര റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത്ത് ഇങ്ങനെ വരുന്ന ഒരു ടൈപ്പ് ത്രീ പീസ് സെറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. Large to three X L price one one double nine ആണ് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. ഇന്ന് ഇത്രയും കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിനകത്തേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് അതും കൂടി മെൻഷൻ ചെയ്യുക. നിങ്ങൾ ഓർഡർ എടുത്ത് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അഡ്രസ്സ് ഓൾറെഡി നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ളവരാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഫോർവേഡ് ചെയ്തിട്ടാൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമാണ് അതൊന്ന് അഡ്രസ്സ് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ പോസ്റ്റലായിട്ടാണോ വേണ്ടത്, ഡി ടി ഡി സി ആയിട്ടാണോ വേണ്ടതെന്ന് പറയുക. കേരളത്തിനകത്ത് ഇത് രണ്ടും ഫ്രീ ഷിപ്പിംഗ് ആണ്. കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ നമ്മൾ പോസ്റ്റൽ രജിസ്റ്റേർഡ് വഴിയാണ് അയക്കുന്നത് കേട്ടോ. പിന്നെ within three day working days, അതായത് ഇന്ന് ഓർഡർ എടുത്താൽ നാളെ നമുക്ക് വർക്കിംഗ് ആണെങ്കിൽ നാളെ പാക്ക് ചെയ്ത് മറ്റന്നാൾ രാവിലെ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യും. അതാണ് പ്രൊസീജിയർ. അങ്ങനെ നമുക്ക് ചെയ്യാൻ നിർവാഹമുള്ളൂ. അല്ല ഇൻ കേസ് എന്തെങ്കിലും എമർജൻസി ഞങ്ങൾക്ക് നാളെ അയക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. അല്ലെങ്കിൽ ഇന്ന് എടുക്കുന്ന ഓർഡർ നാളെ പാക്ക് ചെയ്ത് മറ്റന്നാൾ രാവിലെയാണ് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.